അങ്ങനെ ആർക്കും തെളിയിക്കാനും കഴിയില്ല. അപ്പം അത് വിഷയമാക്കിയത് ഇവരാണ്, നെഗറ്റീവ് താല്പര്യമുള്ള ചില മാധ്യമക്കാർ. ഞാൻ പറഞ്ഞെന്താ, ബഹുഭാര്യത്വം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില പുരുഷന്മാർക്ക് ആവശ്യമായി വരും. അതാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് ഇസ്ലാമിൻ്റെ നിയമമാണ്, നയമാണ്. ആ നയം തന്നെ അനുഭവിക്കുന്ന, അംഗീകരിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ, MLA-മാർ, രാഷ്ട്രീയക്കാർ പലരും അങ്ങനെ ചെയ്യണവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മന്ത്രിമാരെ മാത്രമാക്കി ചില തൽപര കക്ഷികൾ ചുരുക്കി മന്ത്രിമാരെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ദുഷ്ടലാക്ക അതിൻ്റെ പിന്നിലുള്ളത്. ഇന്നലെ വാർത്തയിൽ വന്നത് ഒരു മന്ത്രി ഒരു വനിതാ MLA ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള വാർത്ത. അപ്പോൾ അതൊരു വാർത്തയാക്കി ഇങ്ങനെ ഒന്ന് കുളം കലക്കണം എന്ന് താല്പര്യമുള്ള ചില ആൾക്കാരാണ്. സത്യദീക്ഷയുള്ള ആളുകളല്ല അത് വിഷയമാക്കിയിട്ടുള്ളത്. കാരണം സത്യത്തിനെതിരായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ബൈ ചാൻസ് സംസാരത്തിൻ്റെ ഇടയിൽ ശൈശവ വിവാഹം 6-ാം നൂറ്റാണ്ടിലല്ല, അതിൽ 16-ാം നൂറ്റാണ്ടിൽ വരെ 20-ാം നൂറ്റാണ്ടിൽ വരെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന് ജനങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരാളെ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞു. അപ്പം അത് ചില ആളുകൾക്ക് പൊള്ളേണ്ടതില്ല. കാരണം അവർ ഇസ്ലാമിൻ്റെ പ്രവാചകനെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അവഹേളിച്ച് അധിക്ഷേപിച്ച് പരിഹസിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവനവനോട് ബന്ധപ്പെട്ട ആൾക്കാർ കിട്ടിയപ്പോൾ അവരെ പറ്റി പറഞ്ഞപ്പോൾ ഇവർക്ക് പൊള്ളി. ഈ പൊള്ളൽ മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്ന അനുയായികൾക്കുണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. അതാ സംഭവിച്ചത്.
മന്ത്രിമാർക്കുൾപ്പെടെ വൈഫ് ഇൻചാർജുമാരുണ്ട് എന്ന് പറഞ്ഞത് മന്ത്രിമാർക്കെതിരായ അധിക്ഷേപം എന്ന രീതിയിലാണ് ഒരു വിഭാഗം പ്രചരിപ്പിച്ചത്.
അത് ശരിയല്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ മന്ത്രിമാരെ മാത്രമല്ല പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരൊരു 100 ആളാണെങ്കിൽ ഞാൻ പറഞ്ഞ ആൾക്കാർ ലക്ഷക്കണക്കിനുണ്ടാവും. ഉദ്യോഗസ്ഥന്മാരെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാതരം ഉദ്യോഗസ്ഥന്മാരും അതിൽ വരും. പിന്നെ ജനപ്രതിനിധികളെന്നാണ് MLA-മാർ മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, വില്ലേജ് പഞ്ചായത്ത്, ഇതിലൊക്കെയുള്ള ആൾക്കാർ ജനപ്രതിനിധികൾ തന്നെയാണ്.
മന്ത്രിമാർ എന്നുള്ള
അപ്പോൾ ഈ മന്ത്രിമാരെ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞ് മന്ത്രിമാരൊന്നും പ്രകോപിപ്പിച്ച് അവരെ പിന്നെ എടുത്തുനിന്ന് വല്ലതും നേടാൻ പറ്റുമോ എന്നുദ്ദേശിച്ചായിരിക്കാം ഞാൻ പറഞ്ഞത്. പറയുകയാണെങ്കിൽ എല്ലാം പറയണ്ടേ.
ഇപ്പൊ ഉസ്താദ് പറയാൻ ഉദ്ദേശിച്ചത് ഈ അത്ര ഈ വൈഫ് ഇൻ ചാർജ് എന്നുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, ഇല്ലെങ്കിൽ ഇത്തരം ജനപ്രതിനിധികളുടെ ഇടയിൽ ഉണ്ട്.
മന്ത്രിമാരെ ബഹുജനങ്ങളുടെ ഇടയിൽ പറയാം ഒറ്റ വാക്കിൽ. ഞാനീ പറഞ്ഞ കാറ്റഗറി ചില കാറ്റഗറി എടുത്തു പറഞ്ഞു എന്നുള്ളൂ.
അങ്ങനെ പ്രത്യേകം ആരെയും പരാമർശിച്ചു.
ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ ആൾക്കാരെ മലയാളം തിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാലോ. ആ ശബ്ദം ഒന്നുകൂടി കേട്ടാൽ മതിയല്ലോ.
ആ പ്രയോഗത്തിൽ
പ്രയോഗം എന്താണ്? ആ വസ്തുത നിലവിലുള്ളതല്ലേ. അതിനാണ് അവസാനത്തെ ഉദാഹരണം ഇന്നലത്തെ വാർത്താ പത്രമാധ്യമങ്ങളിലുള്ളതാണ്. ഒരു മന്ത്രിയിൽ നിന്ന് രണ്ട് വനിതാ MLA-മാർ ശല്യം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.